വീണ്ടും തലസ്ഥാനത്ത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധവുമായി S F I. ഇന്ന് പാളയത്തെ കേരള സർവകലാശാല ആസ്ഥാനത്തെ സെനറ്റ് ഹാളിൽ അന്താരാഷ്ട്ര സംസ്കൃത സെമിനാർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഗവർണർ എത്തിയിട്ടുണ്ട്. അവിടെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പുറത്ത് പ്രതിഷേധം നടക്കുന്നത്. ഒരു കൂട്ടം എസ് എഫ് ഐ വിദ്യാർത്ഥികളാണ് ഈ ഒരു ഹാളിലേക്ക് ഇടിച്ചു കയറാനായിട്ട് എത്തിയത്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ ഇവരെ തടയാനായിട്ട് ശ്രമിച്ചിരുന്നെങ്കിലും പോലീസിന്റെ ബാരിക്കേഡും അതുപോലെ ഗേറ്റും തള്ളി തുറന്നാണ് ക്യാമ്പസിനകത്തേക്ക് എസ് എഫ് ഐ പ്രതിഷേധം എത്തിയത്. രണ്ടു തവണ പുറത്തുവെച്ച് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ അതെല്ലാം തന്നെ മറികടന്നാണ് ഇപ്പോൾ ഒരു സെമിനാർ നടക്കുന്ന ഹാളിലേക്ക് എസ് എഫ് ഐ ഇരച്ചെത്തിയത്. പക്ഷെ അപ്പോഴേക്കും സെമിനാർ ഹാളിന്റെ ജനലും വാതിലുമെല്ലാം തന്നെ പോലീസ് കൊട്ടിയടച്ചു, അവിടെ കാവൽ നിൽക്കുകയാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല ഗവർണർക്ക് നേരെ തലസ്ഥാനത്ത് പ്രതിഷേധം നടക്കുന്നത്. തലസ്ഥാനത്ത് മാത്രമല്ല, മറ്റുള്ള എവിടെയും ഗവർണർ എത്തുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഒരു കാലത്ത് പ്രതിഷേധം ഇവിടെ വലിയ രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഏതായാലും പുറത്ത് പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ പറയുന്ന എസ് എഫ് ഐ വിദ്യാർത്ഥികളെ തടയാനായിട്ട് പോലീസിനെ കൊണ്ട് സാധിച്ചില്ല. അവരെയെല്ലാം തള്ളി മാറ്റിക്കൊണ്ടാണ് ഒരു കൂട്ടം എസ് എഫ് ഐ വിദ്യാർത്ഥികളും ഇവിടേക്ക് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ ആണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അകത്ത് സെമിനാർ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഉദ്ഘാടനം മറ്റും ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പുറത്ത് ഇത്തരത്തിലുള്ള പ്രതിഷേധം നടക്കുന്നത്. ഇതിന്റെ ജനലും വാതിലെല്ലാം തന്നെ പോലീസ് അടച്ചിട്ട് കാവൽ നിൽക്കുകയാണ്. വൈസ് ചാൻസലർ നിയമനത്തെ ചൊല്ലി സർക്കാരും ഇടത് സംഘടനകളുമായുള്ള ഏറ്റുമുട്ടലിനിടെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് വർഷത്തിനിടെ ആദ്യമായിട്ട് കേരള സർവകലാശാലയിൽ ഇന്ന് എത്തിയത്. ഇടത് സംഘടനകളുടെ ബഹിഷ്കരണ നീക്കങ്ങൾക്കിടെ ചാൻസലറായ ഗവർണർ ഇന്ന് രാവിലെ പാളയത്തെ കേരള സർവകലാശാല ആസ്ഥാനത്തെ സെനറ്റ് ഹാളിൽ അന്താരാഷ്ട്ര സംസ്കൃത സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. വി സി നിയമനത്തെ ചൊല്ലി ഇടത് പ്രതിഷേധം രൂക്ഷമായിരിക്കെ സംഘർഷ സാധ്യതകൾ ഒഴിവാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സർവകലാശാല. അതിനിടയിലാണ് ഇപ്പോൾ എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘടനയിലെ ഒരു കൂട്ടം യുവാക്കൾ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തി ഇപ്പോൾ പ്രതിഷേധം അവിടെ നടത്തുന്നത്. സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുന്നതാണ് ആഗോള പ്രശ്നങ്ങളും സംസ്കൃത വിജ്ഞാന വ്യവസ്ഥയും എന്ന വിഷയത്തിലുള്ള ത്രിദിന സെമിനാർ. അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ ഇന്ന് ആദ്യ ദിനം അവിടെ എത്തിയത്. അപ്പോഴാണ് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഇരച്ചെത്തുന്നത്. വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഗവർണറോടുള്ള എതിർപ്പിനെ തുടർന്ന് പരിപാടിയുടെ കൂടിയാലോചന യോഗം ഇടത് സംഘടനകൾ ബഹിഷ്കരിച്ചിരുന്നു. വി സി നിയമനങ്ങളിൽ ഗവർണർ സ്വന്തം നിലയിൽ മുന്നോട്ടു പോകുന്നതിൽ സി പി എം ഉൾപ്പെടെയുള്ള ഇടത് പാർട്ടികൾ ശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഗവർണറുടെ സർവകലാശാല സന്ദർശന വേളയിൽ പ്രതിഷേധം ഉയർന്നേക്കുമെന്നുള്ള സർവകലാശാലയുടെയും കണക്കുകൂട്ടൽ ഇപ്പോൾ ശരിയായിരിക്കുകയാണ്. രണ്ട് വർഷം മുൻപ് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടി സർവകലാശാല ആലോചിച്ചെങ്കിലും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് അത് മാറ്റുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഗവർണർ അവിടേക്ക് എത്തിയിരുന്നത്. ഇന്നും സമാനമായിട്ടുള്ള സംഭവമാണ് അവിടെ നടക്കുന്നത്.
സമാനമായി സംസ്കൃത സെമിനാറിലും എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇടതുപക്ഷം. പക്ഷെ അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് അവിടെ സെമിനാർ നടക്കുന്നത്. പക്ഷേ പുറത്ത് പ്രതിഷേധം അലയടിക്കുകയാണ്. സെമിനാറിൽ Tirupati Sri Venkateswara Vedic University V C doctor Rani Sadasivamurthy, I C P R member secretary doctor Sachidananda Mishra, Kalady സംസ്കൃത സർവകലാശാല V C doctor K K Geethakumari, Kerala syndicate അംഗം പി എസ് ഗോപകുമാർ, സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ സി എൻ വിജയകുമാരി, കാലടി സർവകലാശാല മുൻ വകുപ്പ് മേധാവി ഡോക്ടർ പി സി മുരളി മാധവൻ തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്.